കഴിഞ്ഞ അർദ്ധരാത്രി മുതൽ കേരള സമൂഹത്തിൽ മുഴുവൻ ഉയർന്നു നിൽക്കുന്ന ഒരു ചോദ്യമാണ്, NDAയിൽ എന്താണ് പിളർപ്പുണ്ടോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? കാരണം വയനാട്ടിൽ 2 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്, നീക്കമാണ് നടന്നിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എന്താണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന ആ ഒരു സ്ഥാനത്തിരുന്നുകൊണ്ട് അങ്ങേക്ക് പ്രതികരണം അറിയിക്കാനുള്ളത്?
ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം NDAയിൽ യാതൊരു പിളർപ്പും സംഭവിച്ചിട്ടില്ല. വയനാടിൽ INDA സഖ്യം 2 കാൻഡിഡേറ്റിനെ നിർത്തി, NDA 2 കാൻഡിഡേറ്റിനെ നിർത്തുന്നു. അപ്പോ ശ്രീമതി നുസ്രത് ജഹാൻ വയനാടിൽ രാഹുൽ ഗാന്ധിയോട് ഏറ്റുമുട്ടുമ്പോൾ കെ സുരേന്ദ്രൻ ആനി രാജയോട് ഏറ്റുമുട്ടും. ഇതാണ് ഞങ്ങളുടെ നയം. അപ്പൊ നുസ്രത് ജഹാനെ സഹായിക്കാനായിട്ട് BJP നേതൃത്വം ഇത്രയും നല്ലൊരാളവിടെ തരാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ? അപ്പോ സുരേന്ദ്രൻ റൈറ്റ് ഹാൻഡ് ആക്കി നിർത്തിക്കൊണ്ട്, സുരേന്ദ്രനെ റൈറ്റ് ഹാൻഡ് ആക്കി നിർത്തിക്കൊണ്ട് നുസ്രത് ജഹാൻ അവിടുത്തെ ഏറ്റവും വലിയ എതിരാളിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ വേണ്ടി പ്രയത്നിക്കും. ആനിരാജയെ ഈസി ആയിട്ട് സുരേന്ദ്രന് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷേ കോൺഗ്രസ് നേതൃത്വം വളരെ ശക്തമായിട്ട് കാണുന്ന ഒരു പ്രതിയോഗി എന്ന് പറയുന്നത് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ കാൻഡിഡേറ്റ് ആയിട്ടുള്ള ശ്രീമതി നുസ്രത് ജഹാനാണ്. അപ്പൊ NDAയിൽ പിളർപ്പുണ്ടെന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന വെറും പാഴ്വാക്കാണ്. NDAയിൽ ഒരു ഫാമിലിയാണ്, ആ ഫാമിലിക്കുള്ളിൽ ഹെൽത്തി കോമ്പറ്റീഷനുകളൊക്കെ ഉണ്ട്. പക്ഷെ വയനാടിന്റെ പശ്ചാത്തലം പഠിച്ചു കഴിഞ്ഞാൽ 2 സ്ഥാനാർത്ഥികൾ അവർ നിർത്തുമ്പോൾ നമ്മളെന്താ മോശക്കാരാണോ? നമ്മുടെ കയ്യിൽ ആളില്ലേ? അപ്പൊ നമ്മളും 2 സ്ഥാനാർത്ഥികൾ നിർത്തുന്നു. പക്ഷെ മികച്ച സ്ഥാനാർത്ഥി ഫോർച്ചുനേറ്റ്ലി എന്തായി, നുസ്രത് ജഹാനായി പോയി. അപ്പോ ആ സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് വ്യക്തമായിട്ടുള്ള നയങ്ങൾ രൂപപ്പെടുത്തിയെടുക്കണമെങ്കിൽ കെ സുരേന്ദ്രന് അവിടെ സ്ഥാനാർത്ഥിയായി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്.
സാഹചര്യം,
അപ്പോൾ ശ്രീ കെ സുരേന്ദ്രന് സ്വാഗതം, നമുക്ക് ഒരുമിച്ച് അവിടെ നിൽക്കാം. പക്ഷേ കോമ്പറ്റീഷനിൽ ഒരു രസമല്ലേ, അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്ത് നമുക്ക് മുന്നോട്ട് പോവാം. നമ്മൾ രണ്ടുപേരും ഉയർത്തുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ള മുദ്രാവാക്യമാണ്. ഞങ്ങൾക്കൊരു വാചകവും കൂടി അതിൽ ചേർക്കാനുണ്ട്, മോദിയുടെ ഗ്യാരണ്ടി അത്തവാലയുടെ ഉറപ്പ്. ഞങ്ങൾ പറഞ്ഞ മുദ്രാവാക്യം എങ്ങനെയാണ്? വയനാടിന്റെ വികസനം NDA സർക്കാരിലൂടെ. അപ്പോൾ വയനാടിന്റെ സ്വരം ഉയർത്താനായിട്ട് നുസ്രത് ജഹാൻ പാർലമെന്റിൽ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കെ സുരേന്ദ്രന് സ്വാഗതം. ലീഡർഷിപ്പുള്ള പാർട്ടിയാണ് Republican Party of India. Republican Party of ഇന്ത്യയിലെ കാൻഡിഡേറ്റ് ആയിട്ടുള്ള, ഇന്ത്യയുടെ കാൻഡിഡേറ്റ് ആയിട്ടുള്ള നുസ്രത് ജഹാൻ അവിടെ തല നിവർത്തി നിൽക്കുമ്പോൾ നുസ്രത് ജഹാന്റെ പിന്നിൽ ശക്തിയുള്ള കരുത്തുള്ള കൈയായിട്ട് കെ സുരേന്ദ്രൻ പിന്തുണ പ്രഖ്യാപിച്ച് നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ യുദ്ധത്തിൽ ഞങ്ങളുടെ തേര് ആൾക്ക് കൊടുക്കാണ് നയിക്കാൻ വേണ്ടിയിട്ട് യുദ്ധത്തിന്.
അതുകൊണ്ട് നിങ്ങൾക്കൊരു കൺഫ്യൂഷനും ഇല്ല.
ഞങ്ങൾക്കൊരു കൺഫ്യൂഷനും ഇല്ല. ഞങ്ങൾക്കറിയാത്ത പാർട്ടിയൊന്നുമല്ലല്ലോ അത്. ഞങ്ങളെ ഈ നിൽക്കുന്ന ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാത്ത പാർട്ടിയോ ഞങ്ങൾ പ്രവർത്തിക്കാത്ത സംവിധാനങ്ങളൊന്നുമല്ലല്ലോ അത്. പക്ഷേ ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. 2031 കേരളത്തിൽ വ്യക്തമായിട്ടുള്ള നിലപാടോടുകൂടി ഒരു ഡ്രീം, ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കുക.
അത് പ്രാവർത്തികമാക്കണം.
അത് 2026 എന്താണെന്നുള്ളത് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ കാണിച്ചു തരും. വരുന്ന പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇലക്ഷനുകളിൽ ഞങ്ങൾ എന്താണെന്നുള്ളത് കേരളം അറിയും. അതിൽ യാതൊരു സംശയവും വേണ്ട. അത്രയും സ്ട്രെങ്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഞങ്ങളെ പിന്തുണയ്ക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം BJPയുടെ സംസ്ഥാന അധ്യക്ഷനുണ്ട്. അദ്ദേഹത്തിന് ഭയങ്കര വിഷമമായി പോയിട്ടുണ്ട്, എന്തുകൊണ്ടാണോ നുസ്രത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്നത്. അപ്പോൾ ആ വിഷമം അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റാതെ ആ പാർട്ടിയിൽ നിന്ന് അദ്ദേഹം ആ തീരുമാനം എടുത്തു. അദ്ദേഹത്തിന് നൂറ് നൂറ് നന്ദി. Welcome, welcome to Wayanad.
എന്തായാലും അങ്ങ് ഇവിടെ സംസാരിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു പോയിന്റാണ്, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു തൊഴിലായി അല്ല ഞങ്ങളുടെ പാർട്ടി കാണുന്നത്. അത് ഒരു നമുക്ക് രാഷ്ട്രത്തിന് വേണ്ടി നമ്മുടെ സമയം നമ്മൾ നമ്മുടെ കുടുംബത്തിന് സമയം ചിലവഴിക്കുന്നത് പോലെ ചിലവഴിക്കേണ്ട ഒന്നാണ് രാഷ്ട്രീയം എന്നാണ് അങ്ങ് പറഞ്ഞത്. ആ ഒരു തത്വം നിങ്ങളുടെ ഈ വരുംകാല പ്രവർത്തനങ്ങളിലൂടെ നിങ്ങളുടെ സ്ഥാനാർത്ഥിയിലൂടെ ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.
Thank you, thank you, thank.
Thank you sir. Thank you.